മിനി സ്ക്രീനിലെ ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങൾ കൊണ്ടും മലയാള ബിഗ് സ്ക്രീനിൽ അതിഗംഭീരമായ കഥാപാത്രങ്ങൾ കൊണ്ടും നമുക്ക് സുപരിചിതയായ താരമാണ് Swasikka. മിനി സ്ക്രീനിലൂടെയാണ് Swasikka മലയാള ബിഗ് സ്ക്രീനിലേക്ക് ചുവടുവെച്ചത്. ഫ്ലവേഴ്സിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന സീത എന്ന ഹിറ്റ് സീരിയലിലെ നായികയായിരുന്നു Swasikka. പിന്നീട് നിരവധി വേഷങ്ങളിലൂടെ ബിഗ് സ്ക്രീനിലും നമുക്ക് മുന്നിലേക്ക് എത്തി. വിവാഹിതയായ താരം ഇപ്പോൾ കുടുംബജീവിതവും അഭിനയവും കരിയറുമെല്ലാം ഒന്നിച്ചു കൊണ്ടുപോവുകയാണ്.
അതുപോലെ സോങ്സും എല്ലാം വന്നപ്പോ മൊത്തത്തിലൊരു ലവ് റിവെഞ്ച് ഒരു എന്താ പറയാ ആക്ഷൻ ത്രില്ലർ ജോണർ മിക്സ്ഡ് ആണ്.
അതെ, എല്ലാ ഒരു ജോണറും മിക്സപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് ആളുകൾ അങ്ങനെ ഒരു റെസ്പോൺസ് ആണ് തരുന്നത്. നോക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും മൂവിയുടെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. നമുക്ക് ചെറിയൊരു ഒരു സെഗ്മെന്റിലേക്ക് പോവാം.
റാപ്പിഡ് ഫയർ ആണോ?
സ്ഥിരമാണല്ലേ, ചെയ്ത് ചെയ്ത് മടുത്തെന്നൊക്കെ. എന്നാലും കുഴപ്പമില്ല, കുറച്ച് ഫണ്ണായിട്ടിരിക്കട്ടെ.
അതെ. ആ
ചോദിക്കട്ടെ ഞാൻ, ഏതെങ്കിലും ചേച്ചി കുക്ക് ചെയ്യാറൊക്കെ ഉണ്ടല്ലോ, യൂട്യൂബ് ചാനലൊക്കെ കാണാറുണ്ട് ഞാൻ.
ആ ചോദിച്ചോളൂ. ആ ആ അത്യാവശ്യം കുക്കിംഗ് ഒക്കെ ഉണ്ട്.
അപ്പൊ ഓക്കെ, അപ്പൊ ഏതെങ്കിലും ഡിഷ് ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പ് ആയി പോയിട്ടുണ്ടോ?
ആ ഉം, ഇപ്പൊ അടുത്തിടെ ഒരു ഡിഷ് ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായി. ഒരു അവൽ പായസം ഞാൻ ഉണ്ടാക്കി. അത് കറക്റ്റായിട്ട് അതിന്റെ അവിൽ അവിൽ അവൽ വെച്ചിട്ട് പായസം ഉണ്ടാക്കി.
അവൽ പായസം വെച്ച്, അവല് വെച്ചിട്ട്. ആ,
പക്ഷെ അതിന്റെ എന്തോ ഒരു നമ്മൾ ചേർക്കുന്ന സമയത്ത് തിളയ്ക്കാൻ പാടില്ല, ഇളക്കാൻ പാടില്ല, അങ്ങനെ എന്തോ ഒരു തിയറി ഉണ്ട്. ആ തിയറി ഒന്ന് തെറ്റിയപ്പോ പായസം.
എവിടെ എവിടെ കേട്ടിട്ട് ഉണ്ടാക്കിയത്? അമ്മ പറഞ്ഞു തന്നിട്ടാണ്.
അല്ല, അമ്മ പറഞ്ഞെന്നല്ല, ഞാനിങ്ങനെ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ചെയ്തത്. പക്ഷെ നമുക്ക് ചില സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ വീട്ടുകാർ പറയുമല്ലോ, അതായത് അത് കൃത്യസമയത്ത് തന്നെ തിള വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ ചിലപ്പോൾ പറയും ആ ചൂടിൽ നിൽക്കുമ്പോൾ തന്നെ എന്തെങ്കിലും ആഡ് ചെയ്യണം, അല്ലെങ്കിൽ ചൂട് ആറിയിട്ട് ആഡ് ചെയ്യണം, അങ്ങനെ ചില പൊടിക്കൈകളുണ്ട്.
ഓഫ് ചെയ്യണം.
അതെവിടെയോ ഒന്ന് മിസ്സായി. അത് എന്താണ് ഞാൻ ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. പായസം പിരിഞ്ഞു പോയി.
എന്താ ഒന്നുകൂടെ ഉണ്ടാക്കി നോക്കാം, അപ്പൊ നമുക്കറിയാലോ എന്താണ് ആ മിസ്റ്റേക്ക് പറ്റിയത്.
അതെ, ഇനി ഒന്നും കൂടി ഉണ്ടാക്കി നോക്കണം. അതെ.
ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, നമുക്കിനി ഒരുപാട് അസുഖങ്ങളൊക്കെ വരുമല്ലോ. അപ്പൊ ചേച്ചിക്ക് ഇഷ്ടമല്ലാത്തൊരു അസുഖം എന്തോ ഇത് വന്നു കഴിഞ്ഞാൽ മെനക്കേടാന്ന് തോന്നുന്നു?
ഉം. എനിക്ക് ജലദോഷം വരുന്നത് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല,
ജലദോഷം വന്നു കഴിഞ്ഞാൽ ഒരുമാതിരി ഈ അതായത് ജലദോഷം ആ ജലദോഷം എന്ന് പറയുമ്പോ തന്നെ കുഞ്ഞസുഖമാണ്.
എപ്പോഴും വലിച്ചോണ്ട് നടക്കണ. അതെ
ശരിക്കും പറഞ്ഞാൽ വലിയ പേടിക്കേണ്ടാത്തൊരു പാവ അസുഖമാണ്.
അതെ,
പക്ഷെ അത് വന്നു കഴിഞ്ഞാൽ തന്നെ എവിടെയെങ്കിലും പോവാനാണെങ്കിലും എപ്പോഴും ഇങ്ങനെ അതൊരു വലിയ ഡിസ്റ്റർബൻസ് ആണ്.
സൗണ്ടും മാറും മൊത്തത്തില്.
അതിലും നല്ലത് പനി പിടിച്ച് എവിടെയെങ്കിലും കിടന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇത് ജലദോഷം വരുമ്പോ വെച്ചാൽ നമ്മൾക്കാർക്കും ആരും റെസ്റ്റ് തരില്ല.
ഇല്ല, അതെ, ആ ശരിയാ,
ജലദോഷമല്ലേ കുഴപ്പമില്ല എന്നൊരു ജോലി ചെയ്യേണ്ടി വരും, പോകുന്ന സ്ഥലത്തൊക്കെ പോകണം. പക്ഷെ പോകുമ്പോ ഇതാണ്, ഒന്നില്ലെങ്കിൽ ഇങ്ങനെ തുടച്ചോണ്ടിരിക്കണം, അല്ലെങ്കിൽ വലിച്ചോണ്ടിരിക്കണം.
മൂക്കടയും, ആകെ പ്രശ്നം.
അതിലും നല്ലത് പനിയോ വല്ല സീരിയസ് അസുഖം വന്നു കഴിഞ്ഞാൽ മിണ്ടാതെ കിടക്കാം.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, നമ്മൾ ഈ കരോക്കെ ഒക്കെ ഇട്ടിട്ട് നമ്മൾ തന്നെ പാട്ടൊക്കെ പാടാറുണ്ടല്ലോ, ചേച്ചി അങ്ങനെ എന്തെങ്കിലുമൊക്കെ പാടാറുണ്ടോ?
ആ ഉം.
കരോക്കെ ഒക്കെ ഇട്ടിട്ട് തന്നെ ചുമ്മാ പാടിയൊക്കെ നോക്കാറുണ്ടോ?
ആ ആ ആ പാടാൻ നോക്കാറുണ്ട്.
ഉണ്ടല്ലേ,
അതായത് എന്താ ഈ ചിത്ര ചേച്ചിയും അവരിവരൊക്കെ പാടുന്ന പാട്ട് അതിന്റെ കൂടെയൊക്കെ പാടി നോക്കാറുണ്ട്.
പാടി നോക്കാറുണ്ട്.
ആ
എങ്ങനെ സ്വയം എന്റെ പാട്ട് കൊള്ളാം അങ്ങനെയാണ്
അത് ആ സമയത്ത് നമുക്ക് തോന്നും നമ്മൾ നന്നായി പാടുന്നുണ്ടെന്ന്.
പാടുന്നുണ്ടെന്ന്.
അതെല്ലാവർക്കും തോന്നുന്ന കാര്യമാണ് അവരുടെ കൂടെ പാടുന്നത്.
അതെ, ഓ ഞാൻ എന്ത് രസമായിട്ടാ പാടണേ.
അത് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ കുറെ പഠിക്കേണ്ടതുണ്ടെന്ന്.
റെക്കോർഡ് ചെയ്ത് നോക്കിയിട്ടുണ്ടോ ചേച്ചി?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ചുമ്മാ ആ ഇല്ല, ചുമ്മാ പാടും, അത്രേ ഉള്ളൂ.
അത്ര റിസ്ക് ഞാൻ എടുക്കാറില്ല എന്ന്. ഓക്കെ, എന്തിനാണ് ചേച്ചി പൈസ കൂടുതൽ ചെലവാക്കാറ്? നമ്മൾ പെൺകുട്ടികളാകുമ്പോൾ നമുക്ക് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ വാങ്ങാൻ, എന്നാലും
അതെ, പക്ഷെ ഞാൻ കൂടുതൽ പൈസ ചെലവാക്കുന്നത് എനിക്ക്
ആക്സസറീസിനാണോ ഡ്രസ്സിനാണോ?
ഇല്ല, എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ അടുത്ത് പറയുന്ന കാര്യമാണ്, ഒരു സാധനം ഞാൻ വാങ്ങിക്കില്ല. ഇപ്പൊ കമ്മല് മാലയൊക്കെ ആണെങ്കിലും അതിന്റെ കുറേ നാൾ യൂസ് ചെയ്തിട്ട് അത് പൊട്ടി പോവാണെങ്കിലേക്ക് അടുത്തത് മേടിക്കുള്ളൂ.
അതെ,
അല്ലാണ്ട് ഒരെണ്ണം ഉള്ളപ്പോ തന്നെ കാണുന്നതെല്ലാം വാങ്ങിക്കുക, അല്ലെങ്കിൽ കോസ്മെറ്റിക്സ് ആയിക്കോട്ടെ ഡ്രസ്സ് ആയിക്കോട്ടെ, ഇതൊന്നും ഞാൻ അങ്ങനെ ഓവറായിട്ട് അങ്ങനെ ഷോപ്പ് ചെയ്യാറില്ല.
മേടിക്കുള്ളൂ. അതെ, വാങ്ങ.
പക്ഷെ പൈസ കൂടുതൽ ചെലവാവുന്നുണ്ട്, അതെങ്ങനെയാന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഞാൻ കൂടുതലും ഇപ്പം എൻ്റെ കൂടെ യാത്രകളൊക്കെ പോകുമ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കുക.
ഓക്കെ, വാങ്ങിക്കൊടു.
കൂടുതൽ ഫുഡ് എവിടെയെങ്കിലൊക്കെ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ പുതിയത് ഓപ്പൺ ആയി എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ കസിൻസ് ഒരു ആറഞ്ച്
ആ ആ ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ കാണുമ്പോഴേ അറിയാം ഭയങ്കര ഫുഡ് ഭയങ്കര
ആ അതെ, അപ്പൊ ആ ആറ് ഒരു എട്ട് ഒമ്പത് ഗ്യാങ് ഉണ്ട് പിള്ളേര്, അവരെയും കൂട്ടിയിട്ട് ഞങ്ങള് ഇതുപോലെ ട്രാവൽ ചെയ്യുക, ഫുഡ് കഴിക്കാൻ പോവുക, അപ്പോഴൊക്കെ ആയിരിക്കും ചെലവാവുക.
പോവാ. ഒരുപാട് കസിൻസ് ഒക്കെ ഉണ്ടല്ലേ ചേച്ചി?
ആ എനിക്കൊരു ഒരു എട്ട് പേരുണ്ട് എപ്പോഴും സ്ഥിരമായിട്ട് കൂടെ എല്ലാത്തിനും വരുന്ന ഒരു എട്ട് പേര്.
ഉണ്ട്. വരുന്നു
അത് കൂടാണ്ട് വേറെ കുറെ കസിൻസ് ഉണ്ട്.
കസിൻസ്.
അങ്ങനെയാണെന്ന് തോന്നുന്നു. അല്ലാണ്ട് ഞാൻ കൂടുതലും എൻ്റേതായിട്ടുള്ള ഇപ്പൊ ഡ്രസ്സ്, ലിപ്സ്റ്റിക്ക്, കോസ്മെറ്റിക്സ് അല്ലെങ്കിൽ ആക്സസറീസ് ഒന്നും വാങ്ങിക്കാനായിട്ട് ഇതുവരെ അങ്ങനെ വലിയ പൈസ ഞാൻ ചെലവാക്കില്ല.
പൈസ ചെലവാ
ഈവൻ ബ്രാൻഡഡ് സാധനം തന്നെ ഞാൻ വാങ്ങിക്കുന്നത് വളരെ അപൂർവങ്ങളിൽ അപൂർവമാണ്.
വളരെ. കേട്ടോ, എല്ലാരും കേട്ടോളൂ. അതെ
ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വഴി കൊളാബൊക്കെ തരുമ്പോഴാണ് ബ്രാൻഡഡ് സാധനങ്ങൾ തന്നെ വാങ്ങിക്കുന്നത്.
അതെ, ശരിയാ ശരിയാ.
അല്ലാണ്ട് ഞാൻ
അല്ല, അത്യാവശ്യം കൊളാബ് വഴി തന്നെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ കിട്ടുന്നുണ്ട്.
ആ വരുന്നുണ്ട്. അത് മാത്രല്ല ബ്രാൻഡഡ് ഒക്കെ അങ്ങനെ ഞാൻ ഭയങ്കര ബ്രാൻഡ് കോൺഷ്യസ് അല്ല.
അല്ല,
എൻ്റെ ഇതിങ്ങനെ ആയിരിക്കണം, എൻ്റെ ഈ എൻ്റെ ഫോണ് തന്നെ ഞാൻ ഇതുവരെ മാറ്റിയിട്ടില്ല. അഞ്ചു വർഷമായി, എയ്റ്റ് പ്ലസ്സിലാണ് ഞാൻ ഇപ്പോഴും നിൽക്കുന്നത്.
ആ
എനിക്കത് വലിയ ക്രേസ് ഇല്ല.
ക്രേസ് ഇല്ല.
ഓക്കെ വേഗം തന്നെ ഒരു ഫോണ് വാങ്ങിക്കണം, ആ എന്താ അറിയില്ല, ഒരു ചെറിയ പിശുക്ക് ഉണ്ടാവും, അതായിരിക്കും, അറിയില്ല.
ഓ. അല്ല, അത് കുഴപ്പമൊന്നുമില്ല. അത് ലൈഫിൽ കുറച്ച് പിശുക്കൊക്കെ നല്ലതാ.
അതെ അതെ അതെ.
അല്ലെങ്കിൽ പിന്നെ നമുക്ക് കൺട്രോളിലാണ് ചെലവാക്കി തീർത്ത് കളയും. ഓക്കെ, വേറെ അറിയുന്നു ഇപ്പം ഇംഗ്ലീഷ് മലയാളം ഒക്കെ അല്ലാതെ ചേച്ചിക്ക് വേറെ ലാംഗ്വേജസ് ഏതൊക്കെയാ കൂടുതൽ സം
എനിക്ക് ഹിന്ദി അത്യാവശ്യം സംസാരിക്കാൻ അറിയാം, തമിഴ് സംസാരിക്കാൻ അറിയാം, തെലുഗു ഒക്കെ കേട്ടാൽ കേട്ടാൽ ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് ഒരു തട്ടിമുട്ടിയൊക്കെ പോകാൻ പറ്റും.
അറിയാം? കേട്ടാ ഊട്ടി.
ആ
ഓക്കെ, പിന്നെന്താ ഇഷ്ട കേൾക്കാൻ ഇഷ്ടമല്ലാത്തൊരു വേർഡ്?
വേർഡോ?
ആ, എപ്പോഴും അമ്മയൊക്കെ ആണെങ്കിലും അല്ലെ ആരെങ്കിലും ഒക്കെ എന്തെങ്കിലും എപ്പോഴും പറയുമ്പോ ഉഫ് എപ്പോഴും ഇത് കേൾക്കണമല്ലോ എന്ന് ആലോചിക്കും.
അമ്മ എപ്പോഴും എന്നോട് പറയുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മ ഇല്ല കുറെ പറയും ഞാൻ അത് ചെയ്തില്ല, ഞാൻ ഇത് ചെയ്തില്ല, മടിയാണ്. പക്ഷെ എനിക്ക് എനിക്ക് വലിയ മടിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ അമ്മ പറയും ഞാൻ എനിക്ക് ഭയങ്കര മടിയാണ് അങ്ങനെ പറയും.
തോന്നിയിട്ടില്ല. അതെല്ലാ അമ്മമാരും അങ്ങനെയാ പറയാ. അതൊരു അതൊരു എന്താ പറയാ, ആ
ശ്രദ്ധയില്ല, അമ്മ പറയും ശ്രദ്ധയില്ല, അതാണ് ഇതാണ് എന്നൊക്കെ പറയും.
പറയും.
അല്ലാണ്ട് എനിക്ക് കേൾക്കാൻ ഇഷ്ടമല്ലാത്ത വേർഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് മറ്റുള്ളവര്, അതായത് ഇപ്പൊ ഞാനൊരു കാര്യം പറയാന്ന് വെച്ചു, ഇപ്പൊ എന്താ പേര്, ആ പാർവതി, നമുക്ക് ഒന്ന് അത് ചെയ്യണം എന്ന് പറയുമ്പോ പാർവതി പറയാണ് നാളെ ചെയ്യാം, ഇന്ന് വയ്യ.
പെട്ടെന്ന് ചോദിച്ചു. പാർവതി. ആ, അതിഷ്ടല്ല. ആ, ഇഷ്ടല്ല.
അതെനിക്കിഷ്ടമല്ല. ഒരു കാര്യം നമ്മൾ ഡിസൈഡ് ചെയ്ത് നമ്മൾ അപ്പൊ തന്നെ ചെയ്യണം, അത് എന്ത് കുഞ്ഞു കാര്യമാണെങ്കിലും അത്.
അതെ, കാര്യമാണ്.
അല്ലാണ്ട് ചില ആൾക്കാർ ഒരു റീസണും ഇല്ലാണ്ട് നാളെ ചെയ്യാന്നേ പിന്നെ എന്ന് പറയും.
ആ, പറയും.
അത് അത് മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ എനിക്കിഷ്ടമല്ല.
ഇഷ്ടല്ല.
ഞാൻ പറയാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല.
പറയാറുണ്ടാവേ
ഉണ്ടാവായിരിക്കാം, പക്ഷെ എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾ, അതായത് നമ്മുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളോ അങ്ങനെയൊക്കെ വരുമ്പോൾ ഞാൻ പറയാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
വരും
അല്ലാണ്ട് ഇപ്പൊ എവിടെയെങ്കിലും പോവാം, വാ നമുക്ക് ഇന്ന് അവിടെ പോവാം, ബിരിയാണി കഴിക്കാൻ പോവാന്ന് പറയുമ്പോൾ ചിലപ്പോ ഞാൻ പറയായിരിക്കും നാളെ പോവാം അങ്ങനെ.
പറയും. എന്നാ നമുക്കിനി അടുത്ത ഒരു ഒരു സെഗ്മെന്റിലേക്ക് പോവാം. ചെറിയൊരു ടാസ്ക്, ഒരു കുഞ്ഞു ടാസ്ക്.
ഉം.
ചേച്ചിയുടെ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി ഫ്രണ്ട്, ഇപ്പൊ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, അപ്പൊ ആരെങ്കിലും വിളിച്ചിട്ട് ഓഗസ്റ്റ് ട്വന്റി ഫിഫ്തിന് നമ്മുടെ കുടുക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ റിലീസാണ്, പോയി കാണണം ഒന്ന് പറയണം.
ഉം. ഉം. അവരെ വിളിച്ചിട്ട് ഞാൻ ഇത് മാത്രം പറയണം.
ആ പറയണം.
ആരാ എല്ലാരും ഓരോ, ഞാൻ അനുശ്രീയെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ആ ഓക്കെ.
അവൾ എവിടെയോ യാത്രയിലാണ്, എനിക്കറിയില്ല ഫോൺ എടുക്കുമെന്ന്.
ആ
സ്പീക്കറിൽ ഇടണോ? വേണ്ടല്ലോ.
സ്പീക്കർ ഇടണം, ഞങ്ങൾക്കും കേക്കണ്ടേ.
പറയടാ.
അനു നീ എവിടെയാ?
സ്റ്റോറി ഇടാൻ പറഞ്ഞായിരുന്നു, ഞാൻ ഇടാൻ മറന്നുപോയതാ.
അവിടെ സ്റ്റോറി ഇടണ പിന്നെ, അത് പിന്നെ ഇടാം. തൽക്കാലം ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കാൻ വിളിച്ചതാ. ഈ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മറ്റേ കുടുക്ക് ഇരുപത്തിയഞ്ച് സിനിമ റിലീസ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സിനിമ റിലീസാണ്.
ആ,
അപ്പൊ നീ ആ സമയത്ത് നാട്ടിൽ, ഇപ്പൊ നാട്ടിലില്ലല്ലോ നീ?
ന- ഉണ്ട്, ഞാൻ വന്നു, പക്ഷെ ആ ഡേറ്റ് ഇവിടെ ഇല്ല.
ആ വന്നോ? ആണോ? എന്നാ നീ ആ സിനിമ ഇരുപത്തഞ്ചിനാണ്, അപ്പൊ അത് ഇറങ്ങുമ്പോ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോ കാണണം കേട്ടോ.
അത് കണ്ടേക്കാം, കണ്ടേക്കാം, കണ്ടേ.
ആ
ഞങ്ങൾ ഇരുപത്തി മൂന്നിന് തിരുപ്പതി പോയിട്ട് ഇരുപത്തി ഏഴിനേ വരുള്ളൂ.
ആ ഓ അത് ശരി. ആ ഓക്കെ ഓക്കെ.
ആ, ഞാൻ വ- ഉറപ്പായിട്ടും.
ആ അപ്പൊ ഇന്ന് ഞാനിപ്പോ ഈ കുടുക്കിന്റെ ഒരു പ്രൊമോഷന് വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ അവരെന്റെ അടുത്ത് പറഞ്ഞു എന്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ വിളിച്ചിട്ട് കുടുക്ക് കാണാൻ പറയണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ അനുവിനെ വിളിച്ചിട്ട് പറയാന്ന് പറഞ്ഞു.
ഓ ശരി ശരി ശരി.
അതേ ഉള്ളു. അപ്പൊ എല്ലാരും കേട്ടല്ലോ, അവള് കാണും, അവള് കാണും, എനിക്ക് ഉറപ്പാ. പിന്നെ നീ സ്റ്റോറി ഇട്ടോ, നിനക്ക് സമയം കിട്ടുമ്പോ ഒക്കെ ഇട്ടോ. ഓക്കെ ഓക്കേടാ. ഞങ്ങളുടെ തമ്മിൽ ലൈഫ് എക്സ്പീരിയൻസ് ഒക്കെ എത്രയോ വർഷം മുമ്പുള്ള, അതൊക്കെ എനിക്കിപ്പോ ഓർമ്മയില്ല.
എന്നാൽ രണ്ടുപേരും കൂടെ ഒരുമിച്ചുള്ള എന്തെങ്കിലും
പന്ത്രണ്ട് വർഷം മുമ്പ്. എത്ര വർഷമായി?
പന്ത്രണ്ട് ഞാൻ
പന്ത്രണ്ട് വർഷമായോ? ഈശ്വര ഈശ്വര.
ഞാൻ അറിഞ്ഞില്ലല്ലോ.
പത്ത് വർഷം എന്തായാലും ആയല്ലോ. രണ്ടായിരത്തി പന്ത്രണ്ടിലായിരുന്നു ഡയമണ്ട് എൻഗേജ്മെന്റ്.
ആ അതെ അതെ, ശരിയാ ശരിയാ. ഓ അത്രയും വർഷത്തെ ഞങ്ങളുടെ തിക് ഫ്രണ്ട്ഷിപ്പ്.
അപ്പൊ നിങ്ങൾ ഇത്രയും വർഷത്തെ ഫ്രണ്ട്ഷിപ്പ് അല്ലേ, അപ്പൊ എന്തെങ്കിലും രണ്ടുപേരും കൂടെ ഒപ്പിച്ച് എന്തെങ്കിലും അല്ലെങ്കിൽ ഒരു മെമ്മറി എന്തെങ്കിലും.
ഞങ്ങളത് അങ്ങനെ രണ്ടുപേരും അങ്ങനെ ഒപ്പിക്കാറൊന്നുമില്ല. ഞങ്ങൾ നല്ല കുട്ടികളായിരുന്നു. ഞങ്ങൾ രാത്രി മസാല ദോശ കഴിക്കാൻ, എന്നെ രാത്രി മസാല ദോശ കഴിക്കാൻ കൊണ്ടുപോയത് ആദ്യമായിട്ട് ഇവളാണ്.
ആഹാ,
ബാക്കിയൊക്കെ ഞാൻ രാവിലെ മസാല ദോശ കഴിക്കാറുള്ളൂ. അനുവാണ് എന്നെ രാത്രി കൊണ്ടുപോയത് അല്ലേ?
അതെന്താണ് ആ ഒരു മസാല ദോശ രാത്രി കഴിക്കാണ്ടായ സാഹചര്യം?
അത് സ്ഥിരം തട്ടുകട എന്ന് പറഞ്ഞാൽ അനു എപ്പോഴും തട്ടുകട എക്സ്പീരിയൻസ് പറയും, തട്ടുകട അത് കിട്ടും ഇത് കിട്ടും.
അതെ അതെ, ഇത് ചെയ്ത്
ഞാൻ പക്ഷെ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെ ഇവള് പറഞ്ഞിട്ടാണ് ഞങ്ങൾ തട്ടുകടയിൽ പോയി പൊറോട്ട, ബീഫ്, മസാല ദോശ തുടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത്. അതാണ്. ഓക്കേടാ ശരി.
ശരിയടാ, ശരി.
ആ ബൈ ബൈ.
Thank you ചേച്ചി.
അതെ, അപ്പൊ അതാണ് ഇപ്പൊ പറഞ്ഞപ്പോഴാണ് അനു ആണ് എനിക്ക് തോന്നുന്നു എന്റെ ഇൻഡസ്ട്രിയിലെ ഏറ്റവും ഒരു ക്ലോസ് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ അനു ആണ്. ഞങ്ങളുടെ ആ ഒരു റിയാലിറ്റി ഷോ മുതലുള്ള ഒരു പരിചയമാണ്.
ബന്ധാണ്. ഓക്കെ ചേച്ചി, അപ്പോൾ thank you so much. Task എല്ലാം ചേച്ചി വളരെ ഗംഭീരമായി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു.
Thank you.
ഓക്കെ, അപ്പോൾ എന്തായാലും ഓൾ the best.
ശരി,
കുടുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂവി വൻ ഹിറ്റ് ആവട്ടെ. ട്രെയിലർ പോലെ തന്നെ നമ്മളെല്ലാവരും ഭയങ്കര കാണാനായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
thank you. കാത്തിരിക്കുക, നിങ്ങളും കാണുക, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക.
തീർച്ചയായിട്ടും പറയും. ഓക്കെ ചേച്ചി, all the best, thank you.
Okay, bye, thank you.